ഹലോ, ഞാൻ പൂക്കുല വരകാൻ പോവാട്ടാ. ഇത് തേങ്ങ ചിരകിയത് ഒരു 2 തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാലുണ്ടാക്കണം. തേങ്ങ നമുക്ക് പാലുണ്ടാക്കണം. ഓക്കെ, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാലുണ്ടാക്കട്ടോ. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാലുണ്ടാക്കട്ടോ. തേങ്ങാപ്പാൽ 2 നാളികേരത്തിൻ്റെ പാലാട്ടോ. ഇത് പൂക്കല അരച്ചെടുത്തതാട്ടോ. പൂക്കല നേരത്തെ ഞാൻ അരച്ചെടുത്ത പൂക്കലിന്. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഞാൻ അയമോദകവും ചതകുപ്പിയും ഈത്തപ്പഴമൊക്കെ ഇട്ട് വിരകിയതാട്ടോ. പക്ഷെ ഞാനത് പരീക്ഷണം നടത്താൻ പോവാണ്. പൂക്കൊല വിരകണേൽ ഇതൊന്നും പിന്നെ കുറച്ച് ഒരു നുള്ള് ചതകുപ്പി അയമോദകമൊക്കെ ചിലർ ചേർക്കും, ചിലർ അതൊന്നും ചേർക്കില്ല അങ്ങനെ. അപ്പോൾ ഇതെന്താ സംഭവിച്ചു വെച്ചാൽ ഇത് ചതകുപ്പി അയമോദകം കൂടി വിരകിയതാ. പക്ഷേ ഇതിൻ്റെ മോള് കഴിച്ചില്ല, അവള് കുറച്ച് കഴിച്ചുള്ളൂ, ബാക്കി അവിടെ വെച്ച് ഇനിയിപ്പോൾ എന്തായാലും കളയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇത് ഈ പൂക്കൊല കൂടെ ചേർക്കാൻ പോവാട്ടോ. ചേർത്തിട്ട് വിരകാൻ നോക്കാണ്. അത് ഒരു പരീക്ഷണമാണ്, ജയിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ചതകുപ്പി അയമോദകമാണല്ലോ, കളയണ്ട. അപ്പോൾ കളയാൻ മനസ്സ് വരുന്നില്ല, അത്രയും കഷ്ടപ്പെട്ട് വിരകിയെടുത്തതാട്ടോ. പിന്നെ അതാ ഇത് ഈത്തപ്പഴം വിരകിയതാണ്. ഈത്തപ്പഴം മാത്രം, അതിലൊന്നും ചേർത്തിട്ടില്ല, ഈത്തപ്പഴം മാത്രം വിരകിയതാണ്. ഇതും കൂടി അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ടാണ് ലേഹ്യം ഉണ്ടാക്കാൻ പോണത്. ഇതാ അടുപ്പത്ത് ചോറ് വേവുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞാൽ അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങ പാലെടുത്ത് കഴിഞ്ഞിട്ടില്ല, പാലെടുത്തോണ്ടിരിക്കുകയാണ്.
ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാട്ടോ സാഹസം. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തിട്ട് വോയിസ് കൊടുക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. അതിന് ഈ ഫോണിൻ്റെ കംപ്ലൈൻറ്റാണ് തോന്നുന്നത്. ഫോണിന് അത്ര കപ്പാസിറ്റി ഉള്ളൂ തോന്നുന്നുണ്ട്. ഇപ്പം വേറെ ഫോണൊക്കെ എടുത്തിട്ട് വേണം. അപ്പോൾ ഇത് ഇന്നിൻ്റെ ഹെൽപ്പറൊന്നുമില്ല, തുണക്ക് ഹെൽപ്പറൊക്കെ പോയി. ഹെൽപ്പർ എന്താ വിളിക്കാഞ്ഞെന്നൊക്കെ ചോദിച്ച്, പക്ഷേ ഇതിന് വേണ്ടി ഹെൽപ്പറിനെ വിളിച്ചിരുത്തണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ പരിപാടിയിലാണ് ഈത്തപ്പഴം വിരകാൻ നോക്കണം. അതൊന്ന് വെറൈറ്റി ആയിട്ടാണ് വിരകണത്. എന്തോ ആകുമോ എന്തരോ എന്തോ. ഓക്കെ, വിരകിയിട്ട് ലേഹ്യാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.